Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിരവധി സിം കാർഡുകൾ ഉപയോഗിക്കുന്നതിലൂടെ ബാങ്ക്, സർക്കാർ സേവനങ്ങൾ, ആധാർ വഴി ഉപയോഗിക്കാൻ കഴിയുന്ന ആപ്പുകൾ എന്നിങ്ങനെയുള്ള സംവിധാനങ്ങളുടെ വേരിഫിക്കേഷൻ പ്രയാസകരമാകും. ലോകമെമ്പാടുമുള്ള കാര്യങ്ങൾ ഞൊടിക്കിടയിൽ വിരൽത്തുമ്പിലെത്തുന്ന പുതിയ കാലത്ത് മൊബൈൽ ഫോണും ഇന്റർനെറ്റും വിവരസമ്പാദനത്തിനും മറ്റു പല കാര്യങ്ങൾക്കുമായി വലിയ രീതിയിൽ സഹായകരമാകുന്നുണ്ട്. സ്കൂളുകൾ, ജോലിസ്ഥലങ്ങൾ എന്നിങ്ങനെ മിക്കവാറും സ്ഥലങ്ങളിലും മൊബൈൽ ഫോൺ ഇല്ലാത്ത സാഹചര്യം ചിന്തിക്കാൻ പോലുമാകാത്ത നിലയിലേക്ക് മാറിയിരിക്കുകയാണ് പുതിയ ഈ കാലത്ത്. എന്നാൽ നിരവധി ഉപകാരങ്ങളുണ്ട് എന്നതുപോലെ തന്നെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ് ഇതുവഴിയുണ്ടാകുന്ന സൈബർ കുറ്റകൃത്യങ്ങളും തട്ടിപ്പുകളും. ഇതിൽ വളരെ പ്രധാനമാണ് സിം കാർഡിന്റെ ദുരുപയോഗം. അതുവഴിയുണ്ടാകുന്ന ആശങ്കകൾ ഒന്നിലധികം സിം കാർഡുകൾ ഉപയോഗിക്കുകയും വ്യാജ I D card ചമഞ്ഞ് ആളുകളെ തട്ടിപ്പിനിരയാക്കുകയും ചെയ്യുന്ന സംഭവങ്ങൾ സമീപകാലത്ത് നിരവധിയാണ്. ഇന്ത്യൻ ടെലികോം റെഗുലേഷൻസ് പ്രകാരം ഒരു വ്യക്തിക്ക് ഉപയോഗത്തിനായി കൈവശം വെക്കാവുന്നത് ഒമ്പത് സിം കാർഡുകളാണ്. ഇതിൽ കൂടുതൽ സിം കാർഡുകൾ ഉപയോഗിക്കുന്നതോ വ്യാജ I D card നിർമ്മിക്കുന്നതോ കുറ്റകൃത്യമായി കണക്കാക്കപ്പെടുന്നതാണ് നിയമം. എന്നാൽ ജമ്മു കാശ്മീർ, അസം, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഇത് ആറ് സിം കാർഡുകളായി പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. സാമ്പത്തികമായ പ്രശ്നം, സ്വകാര്യ വിവരങ്ങളിലേക്കുള്ള നുഴഞ്ഞുകയറ്റം, സൈബർ തട്ടിപ്പ് പോലെയുള്ള കുറ്റകൃത്യങ്ങൾ നടത്തുമ്പോൾ സ്വന്തം വ്യക്തിത്വം മറച്ചുവെക്കുന്നതിനായി കുറ്റവാളികൾ പലപ്പോഴും ധാരാളം സിം കാർഡുകൾ ഉപയോഗിക്കാറുണ്ട്. അനുവദനീയമായതിലും കൂടുതൽ സിം കാർഡുകൾ കൈവശം വെക്കുന്നത് വഴി പോലീസ് അന്വേഷണം ഇത്തരക്കാരിലേക്ക് വരാനുള്ള സാധ്യത ഏറെയാണ്. സാഹചര്യത്തിന്റെ ഗുരുതര സ്വഭാവമനുസരിച്ച് ഇന്ത്യൻ ടെലിഗ്രാഫ് ആക്ട് പ്രകാരം പിഴ ചുമത്താനോ തടവിലാക്കുവാനോ പോലീസിന് സാധിക്കും. അറിയാത്തവർക്ക് വേണ്ടി സിം എടുത്തു കൊടുത്തതിന്റെ പേരിൽ നിരവധി പേരാണ് ഇപ്പോഴും ജയിലിൽ കഴിയുന്നത്. കൂടാതെ നിരവധി സിം കാർഡുകൾ ഉപയോഗിക്കുന്നതിലൂടെ ബാങ്ക്, സർക്കാർ സേവനങ്ങൾ, ആധാർ വഴി ഉപയോഗിക്കാൻ കഴിയുന്ന ആപ്പുകൾ എന്നിങ്ങനെയുള്ള സംവിധാനങ്ങളുടെ വെരിഫിക്കേഷനും പ്രയാസകരമാകും. താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്കൊരു ലിങ്ക് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരിൽ എത്ര സിം കാർഡ് ഉണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അനധികൃത സിമ്മുകൾ ബ്ലോക്ക് ചെയ്യുവാനും ഇത് നിങ്ങളെ സഹായിക്കും.